ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പിള്ള അകത്തേക്ക് പോവുകയാണ്. മുത്തശ്ശനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുക. സമയം ജയനും അത് നമ്മുടെ അനിയും ആദർശവും അഭിയും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മളാകെ വഴിമുട്ടി നിൽക്കുകയെന്നെങ്ങാനും പിള്ളേച്ചൻ അറിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. എന്താ ചെയ്യുക? പിള്ളേച്ചനൊരു ജ്യൂസെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ? അത്യാവശ്യം ഒരു ജ്യൂസൊക്കെ ഇടാൻ എനിക്കറിയാം. അതുകൊണ്ട് പിള്ള സാറിന് ഞാൻ ജ്യൂസ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലാ പാട്. ഇനി ഭക്ഷണം ഉണ്ടാക്കാനെങ്ങാനും നമുക്കറിയില്ലെന്ന് പറഞ്ഞാൽ അത് നാണക്കേടല്ലേ എന്നും അനി അത് പറഞ്ഞിട്ട് അനി അങ്ങ് പോയി. അനി പോയി കഴിഞ്ഞതും ബാക്കിയുള്ളവരും പോയി. അവർ പോയി കഴിഞ്ഞതും ആദർശ് ആലോചിക്കുക, ഈശ്വര, എന്തായാലും നയനയുടെ കഴിവ് ഒരു പ്രത്യേക കഴിവ് തന്നെയാ. അവളില്ലെങ്കിൽ സത്യം പറഞ്ഞ ഈ കുടുംബം എന്തായി പോവും. അതെ, അവൾ വരുന്നതിന് മുമ്പ് ഒരു വേലക്കാരി ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. പാചകം അറിയുന്നത് ഒരു വലിയ കഴിവ് തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നയനെ തന്നെ ഓർത്ത് നിൽക്കുക. പാവം, ഞാൻ അവളെ വെറുപ്പ് കയറ്റിയതുകൊണ്ടാ അവൾ ദേഷ്യപ്പെട്ട് പോയത്. വേണ്ടായിരുന്നു, വെറുപ്പ് കയറ്റണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കടയിലാണ്. ജ്വല്ലറിയിലെല്ലാം മേടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജലജ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാനായിട്ടൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും നമുക്ക് കഷ്ടകാലം. നമ്മളിപ്പോൾ ആരും അല്ലാതായി. ദേ ഏട്ടത്തി, ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെ പോയി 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 അവസാനം നമ്മളിവിടെ ആരും അല്ലാതെയാവും. അവൾക്ക് മാത്രം എല്ലാ സ്ഥാനവും. കണ്ടില്ലേ, ഇപ്പം തന്നെ ജ്വല്ലറിയിലും തുണിക്കടയിലുമൊക്കെ അവളോട് സെലക്ഷൻ ചെയ്യാൻ പറയൂ അമ്മ. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല ദേഷ്യം തോന്നിയത്. അത് കേട്ടതും നമ്മുടെ ജാനകി ചോദിക്കുക, എന്തിനാ ജലജെ അങ്ങനെ കുശുമ്പ് കുത്തുന്നേ? വേണ്ട, അങ്ങനെ കുശുമ്പൊന്നും കുത്തണ്ട. നയനെ നവ്യ നമ്മുടെ വീട്ടിലെ മരുമക്കളല്ലേ, അപ്പൊ പിന്നെ കുശുമ്പ് കുത്തിയിട്ട് എന്താ കാര്യം? അവരെ കൊണ്ട് ചെയ്യിക്കുന്നതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? ഓരോരോ വീട്ടിലെ മരുമക്കളെ അംഗീകരിക്കാതെ എന്തോരം പേരെ നിൽക്കുന്നേ. ഇന്നാ നമ്മുടെ മുത്തശ്ശി, നമ്മുടെ അമ്മയും അച്ഛനും അങ്ങനെയല്ല, നല്ല സ്നേഹമുള്ളവരാ. വന്നു കയറിയ മരുമക്കളോട് എന്തൊരു സ്നേഹമാ. നമ്മളോടും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ എന്നൊക്കെ പറയുവാണ്. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നമ്മളൊക്കെ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് കടന്നു വന്നത്. എന്നാ നയനയും നവ്യയുമോ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നത് വളഞ്ഞ വഴി സ്വീകരിച്ചല്ലേ? ആ നയനയ്ക്ക് എന്തിനാ മുഖം മറച്ച് വന്നിരിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കല്യാണ ദിവസം നവ്യ എൻ്റെ മോനോടൊപ്പം ഒളിച്ചോടിപ്പോയെന്നാ പറയുന്നേ. ആർക്കറിയാം അത് സത്യമാണോ നുണയാണോന്ന്. അതൊക്കെ സത്യമായിരിക്കും, നുണ പറയേണ്ട ആവശ്യമൊന്നും അവർക്കില്ലല്ലോ. ജാനകി, നിന്റെ മോനെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല, അതുകൊണ്ടാ നീ അവരെയൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു സംഭവം നിന്റെ മോനെ സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? ഇതുപോലെ ഇപ്പോൾ ആദർശിനെയും അഭിയെയും ഒക്കെ കുറ്റപ്പെടുത്താത്തതുപോലെ നീ അവനെയും കുറ്റപ്പെടുത്താതിരിക്കോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ഏട്ടത്തി, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. കാരണം മരുമക്കൾ നല്ലതാണെങ്കിൽ നമ്മളെന്തിനാ കുറ്റം പറയുന്നേ? എങ്ങനെയും നമ്മുടെ വീട്ടിലൊരു മരുമകൾ വരും, അത് എങ്ങനെയോ വന്നോട്ടെ. ആ മരുമകൾ എല്ലാം കൊണ്ടും നല്ലൊരു കുട്ടിയാണെങ്കിൽ നമ്മളതിനെ കുറ്റം പറയേണ്ട ഒരാവശ്യമില്ല. നയനമോൾക്ക് എന്താ ഒരു കുറവ്? വീട്ടിലെ എല്ലാ ജോലിയും നേരം വെളുക്ക അന്തിയോളം അവൾ ചെയ്യുന്നില്ലേ? കാലത്ത് എഴുന്നേറ്റ വീട്ടിൻ്റെ ഉമ്മറത്ത് കോലം ഇടുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ അവൾ ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുത്തിട്ടില്ല. അതൊക്കെ കാണുമ്പോൾ ഏട്ടത്തിക്ക് എന്താ തോന്നുന്നേ? നയനമോള് കൊള്ളൂലാത്തവളാണെന്നോ? എൻ്റെ ഏട്ടത്തി എല്ലാ മരുമക്കളും ഇങ്ങനെയൊന്നും ചെയ്യുമൊന്നുമില്ല. നയനമോള് ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് നയനമോളെ ഏട്ടത്തി കുറ്റപ്പെടുത്തരുത്, ഉള്ളം കൈ കൊണ്ട് നടക്കണം. പക്ഷെ ഇപ്പം അനിയുടെ ഭാര്യയായിട്ട് വരാൻ പോകുന്ന അനാമിക മോള്, അവളെക്കുറിച്ച് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി അവള് വീട്ടിൽ വരുമ്പോൾ എന്തൊക്കെ ജോലി ചെയ്യുമെന്ന് ആർക്കറിയാം? ചിലപ്പോൾ ഒരു ജോലിയും ചെയ്യാതെ കാലുമേ കാലും കയറ്റിയിരുന്ന് നമ്മൾക്കൊക്കെ ഓർഡർ തരുമായിരിക്കും. അങ്ങനെ തന്നാൽ എന്താ കുഴപ്പം? അനാമിക മോൾക്ക് അതിനുള്ള എല്ലാ അധികാരവും ഇല്ലേ? അനാമിക മോൾക്ക് പണമില്ലേ? പത്രാസില്ലേ? അതല്ലേ വലിയ കാര്യം. ഒരു പണത്തിലും പത്രാസിലൊക്കെ എന്തിരിക്കുന്നു ഏട്ടത്തി? നമ്മളൊന്ന് വീണ് കിടക്കുമ്പോൾ നമുക്കിത്തിരി വെള്ളം തരണം, അതാണ് വേണ്ടത്. അല്ലാതെ പണം ഉണ്ടായിട്ടോ പത്രാസ് ഉണ്ടായിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഏട്ടത്തി ഇപ്പം തന്നെ നയനയെ ഒരുപാട് കുറ്റപ്പെടുത്തി കഴിഞ്ഞു. നാളെ ഏട്ടത്തി നയനെ ആരുമില്ലാതിരിക്കുന്ന സമയത്ത് നയനയെ ഉണ്ടാവും, അറിയാലോ. അന്ന് നമ്മളെല്ലാവരും ടൂറ് പോയ സമയത്ത് ആദർശ് മോനൊരാപത്ത് വന്നപ്പോൾ തൻ്റെ പുറകിൽ മുറുക്കെ വലിഞ്ഞു മുറുക്കി കെട്ടി സ്കൂട്ടിയിലിരുത്തി ആദർശിനെ ഹോസ്പിറ്റലിലെത്തിച്ച് ചികിത്സിക്കില്ല എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് പോരാടി ചികിത്സ മേടിച്ചു കൊടുത്ത് ആദർശിനെ ജീവിതത്തിലേക്ക് പിടിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് കയറ്റിയ ആളാ നയന. അതൊന്നും ഏട്ടത്തി മറക്കരുത്. അത് കേട്ടതും ഞാൻ മറക്കും, എനിക്കെൻ്റെ മോനാ വലുത്. എൻ്റെ മോനെ തട്ടിയെടുത്തത് അവൾ വളഞ്ഞ വഴിയിലൂടെയാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരിക്കലും അവളെ അംഗീകരിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല. ഏട്ടത്തി ഇപ്പം അത് പറയും. പക്ഷെ നയനെ സ്നേഹിക്കാത്തത് നാളെ വലിയൊരു തെറ്റായി പോയെന്ന് ഏട്ടത്തിക്ക് തോന്നും, അതുറപ്പാ. ഞാൻ ഒരിക്കലും പറയുന്നത് തെറ്റാറില്ല ഏട്ടത്തി. ഏട്ടത്തിയുടെ മരുമകള് നന്മയുള്ളവളാ. അവളെന്നും സന്തോഷത്തോടെ ജീവിക്കണം, അവൾക്ക് സന്തോഷം കൊടുക്കണം. അല്ലെങ്കിൽ ഏട്ടത്തിക്കും ഇതേപോലെ വേദനിക്കേണ്ട അവസ്ഥ വരും. ഏട്ടത്തി എവിടെയെങ്കിലും വീണ് കിടന്ന ഏട്ടത്തിക്ക് താങ്ങാവാൻ നയന മാത്രമേ ഉണ്ടാവൂ. അത് ചിന്തിച്ചിട്ട് വേണം ഏട്ടത്തി ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാൻ. അത് കേട്ടതും ജലജ, കണ്ടില്ലേ, ഇവളും ഇപ്പൊ അവളുടെ സപ്പോർട്ടാ. കണ്ടില്ലേ പറയുന്ന പറച്ചില്, അവളെ വാനോളം പുകഴ്ത്തുക. എന്തിനാ ജാനകി നീ ഇങ്ങനെ അവളെ വാനോളം പുകഴ്ത്തുന്നേ? അങ്ങനെ പുകഴ്ത്തിയ അവള് നിനക്ക് വല്ലതും തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? എനിക്കെന്തിനാ നയനമോൾ എന്തെങ്കിലും തരുന്നേ? ഞാനുള്ള കാര്യം പറയൂ, ഉള്ള കാര്യത്തിനൊപ്പം നിൽക്കൂ, സത്യത്തിനൊപ്പം നിൽക്കൂ. അല്ലാതെ ഇങ്ങനെ കുനിഷ്ടൊപ്പിക്കുന്നവരോടൊപ്പം ഞാൻ ചേരാറില്ല. ജലജെ, അല്ലെങ്കിലും നിനക്ക് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന സ്വഭാവമുണ്ട്. ഏട്ടത്തി എന്തായാലും ദേഷ്യം കയറി നിൽക്കുവാണെങ്കിൽ ആ ഏട്ടത്തിയുടെ ദേഷ്യം ഇത്രയും കൂടെ മൂപ്പിക്കുകയാണ് നിന്റെ പരിപാടി. അതുപോലെ തന്നെയാ നീ ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണ്ട ജലജെ, അതൊന്നും നല്ലതിന് വേണ്ടിയല്ല, മനസ്സിലായോ? നിന്റെ നന്മയ്ക്ക് വേണ്ടി നീ മറ്റുള്ളവരെ വേദനിപ്പിക്കുക, തമ്മി തല്ലിക്കുക, അതൊക്കെ നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എല്ലാവരും തമ്മിൽ തല്ലിക്കുമ്പോഴും മറ്റുള്ളവരെ പരസ്പരം കുറ്റപ്പെടുത്തുമ്പോഴും നീ നിന്റെ കാര്യം ആലോചിക്കണം. നിനക്കൊരു മകളുണ്ട്, നിനക്കൊരു മകനുണ്ട്. അവരുടെ ജീവിതം എങ്ങനെയാ പോകുമെന്നൊക്കെ നീ ചിന്തിക്കണം ജലജെ. അല്ലാതെ മറ്റുള്ളവരുടെ മനസ്സിൽ എഴുതി കയറ്റുകയല്ല വേണ്ടത്. ഓ, ഇപ്പൊ ഞാൻ കുറ്റക്കാരിയായി. ഇത്രയും നേരം നയനെ കുറ്റപ്പെടുത്തിയതുകൊണ്ട് നമ്മൾ കുറ്റക്കാരിയായി ഏട്ടത്തി. ബാക്കിയുള്ളവരൊക്കെ സത്യസന്ധന്മാരും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എത്രയൊക്കെ ആയാലും നയന നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഏട്ടത്തി പറ, ഏട്ടത്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? അത് കേട്ടതും ഓ, ഞാൻ പഠിച്ചാ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. ഏട്ടത്തി, അതൊക്കെ വായ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്, പക്ഷെ ചെയ്യുമ്പോഴേ അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. എന്നാൽ നേരം വെളുക്ക അന്തിയോളം നയന നമ്മുടെ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് ഏട്ടത്തി. അതൊക്കെ വലിയൊരു കഴിവ് തന്നെയാണ്. വീട്ടിലെ എല്ലാ ജോലികളും എടുത്തിട്ട് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ട് പോകുന്നതും നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ നയനയാ. എത്ര പേരെയാ നയന നോക്കുന്നത്? ഏട്ടത്തിയാ, എന്നെ, പിന്നെ ദാ ഇവളെ, ഇവളുടെ മോനെ, ഇവളുടെ മോൻ്റെ ഭാര്യയെ, പിന്നെ ദാ ഇവൾ ഏട്ടത്തിയുടെ ഭർത്താവിനെ, അതായത് ജയേട്ടനെ, ഏട്ടത്തിയെ, ഏട്ടത്തിയുടെ മോനെ, അതുപോലെ എന്നെ, എൻ്റെ മോനെ, അങ്ങനെ എല്ലാവരെയും നയന നോക്കുന്നില്ലേ? അജയേട്ടൻ എല്ലാവർക്കും വേണ്ടത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്തിന് അച്ഛനും അമ്മയും വരെ നോക്കുന്നത് നയനമോള. അങ്ങനെയുള്ളപ്പോൾ ആ മോൾക്ക് ഒറ്റയ്ക്ക് നിന്ന് നമ്മുടെ കുടുംബം നോക്കാൻ കഴിയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമുക്കൊന്നും അതിന് കഴിയില്ല ഏട്ടത്തി. അതൊന്നും മനസ്സിലാക്കാതെ ഏട്ടത്തി ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തരുത്. പാവാ നയനമോള്. നയനമോളുടെ സെലക്ഷനും അടിപൊളിയാ. എല്ലാ കാര്യങ്ങളും ചെയ്തത് മാത്രമല്ല ഏട്ടത്തി, നയനമോള് നമ്മുടെ കുടുംബത്തിന് നല്ല പേരും കൂടെ കൊണ്ടുവന്ന് തരുക. അങ്ങനെയുള്ളപ്പോൾ ഏട്ടത്തി ഒരിക്കലും അവളെ കുറ്റം പറയരുത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനൊന്നേ പറയൂ, അവള് വളഞ്ഞ വഴിയിലൂടെ വന്നവളാ. അതുകൊണ്ട് അവളെ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല ജാനകി. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി. അനി ആദർശിനെ പോലെ തന്നെ സ്നേഹിച്ചതാ ഞാൻ അനിയെ. അനിയും എൻ്റെ സ്വന്തം മോനെ പോലെ തന്നെയാ. അങ്ങനെയുള്ളപ്പോ അനിയുടെ ഭാര്യയാകാൻ പോകുന്ന അനാമിക മോളായിരിക്കും എൻ്റെ മരുമകള്. അല്ലാതെ നയനയ്ക്കും നവ്യയ്ക്കും ഒന്നും ആ സ്ഥാനം ഞാൻ കൊടുക്കില്ല. അപ്പൊ ജലജ, അതെ ഞാനും അങ്ങനെ തന്നെയാ, ഒരിക്കലും അവർക്ക് ആ സ്ഥാനം ഞാൻ കൊടുക്കില്ല. അങ്ങനെ കൊടുത്താലേ എനിക്കൊരു വിലയും ഉണ്ടാവില്ല. ആ നവ്യയ്ക്ക് എന്തൊരു അഹങ്കാരമാ. ഇപ്പൊ തന്നെ നയനയെ എന്തേലും പറഞ്ഞാ അവക്ക് സഹിക്കുന്നില്ല. എൻ്റെ മോനെയും എന്നെയും അവക്ക് കണ്ണെടുത്താ കണ്ടൂടാ. അതിൻ്റെയൊക്കെ കാരണം എന്താ ജലജെ? നീ തന്നെയല്ലേ, നീ ഒറ്റ ഒരുത്തി. പിന്നെ എന്തിനാ വെറുതെ നയനയെ കുറ്റപ്പെടുത്തുന്നത്, നവ്യയെ കുറ്റപ്പെടുത്തുന്നത്? നിന്റെ മോനും നീയും ഒക്കെ കണക്ക് തന്നെയാ, കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവര്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ദേ വേണ്ട ജാനകി, നീ വെറുതെ അവക്ക് വേണ്ടി ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ട. അത് കേട്ടതും ദേവയാനി, വേണ്ട വേണ്ട, ഇനി അവളുടെ പേരും പറഞ്ഞ് നമ്മളെല്ലാരും കൂടെ വഴക്കടിക്കണ്ട, നമുക്ക് പോകാം വാ. ഇന്ന് തന്നെ കണ്ടില്ലേ, അവള് സെലക്ട് ചെയ്തത് വേണം നമ്മളിടാനെന്ന് മുത്തശ്ശി. ഒരിക്കലും അച്ഛൻ അമ്മ അങ്ങനെ പറഞ്ഞില്ല. നയന സെലക്ട് ചെയ്തത് എനിക്കും അമ്മയ്ക്കും മതിയെന്നേ പറഞ്ഞോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തോളാനേ അമ്മ പറഞ്ഞോളൂ, അല്ലാതെ ഇനി അതും കൂടെ അമ്മയുടെ തലയിലെടുത്തിടണ്ട എന്നൊക്കെ പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്.
എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ പിള്ളേച്ചൻ ചോദിക്കുക, എന്താ, എന്തു പറ്റി? നിങ്ങളുടെ എല്ലാവരുടെയും മുഖം വല്ലാതിരിക്കുകയാണല്ലോ, എന്താ പ്രശ്നമെന്ന് പറ. അത് കേട്ടതും എൻ്റെ പിള്ളേച്ചാ ഒരു വലിയ പ്രശ്നം, അത് പറയാനാ ഞങ്ങൾ ഇത്രയും നേരം കാത്തിരുന്നേ. എന്താണെങ്കിലും പറ മൂർത്തി സാറേ, ഞാൻ കേൾക്കാൻ തയ്യാറാ. അതെ, ഇന്ന് ഈ വീട്ടിലെ രണ്ടാമത്തെ മൂത്ത മരുമകൾക്ക് ഒരു അവാർഡ് കിട്ടിയേ. അതുകൊണ്ട് മൂത്ത മരുമകളുടെ അവാർഡ് കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരോടും മേക്കപ്പ് ചെയ്ത് എവിടെ വേണമെങ്കിലും പോയി പർച്ചേസ് ചെയ്തോ, എന്ത് വേണേലും മേടിച്ചോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അടുക്കള ജോലിയൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞ് ഞങ്ങൾ ഏൽക്കുകയും ചെയ്തു. പക്ഷെ എത്ര ചെയ്തിട്ടും അടുക്കളയിലെ ജോലികളൊന്നും ശരിയാവുന്നില്ല. അതുകൊണ്ടാ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ. വീട്ടിലുള്ളവർ തിരിച്ചു വരുമ്പോഴേക്കും ചോറും കറിയൊക്കെ ആവണം. പക്ഷെ ഒന്നോട്ട് കാലമായിട്ടുമില്ല. ഇവനാണെങ്കിൽ എന്തൊക്കെയോ ഉണ്ടാക്കി കൂട്ടി, അവസാനം അതൊക്കെ കുളമാവുകയും ചെയ്തു. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ എങ്ങനെ ഇരിക്കുക പിള്ളേച്ചാ. ഹാ, ഇത്രയേ ഉള്ളോ? ഇത് വെറും സിമ്പിളല്ലേ? അങ്ങനെ നമ്മൾ പെണ്ണുങ്ങൾക്കിടെ മുൻപിൽ തോറ്റു കൊടുക്കാൻ പാടില്ല. ആണുങ്ങളെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് പാചകം. കാരണം ഈ പെണ്ണുങ്ങൾ എങ്ങനെയാ, നമ്മളോട് വഴക്കിട്ട ഉടനെ പാചകം ചെയ്യാതെ മാറിയിരിക്കും. എന്നാ നമ്മളത് കണ്ട് വിശന്നിരിക്കുമല്ലേ ചെയ്യാറ്. പക്ഷെ അങ്ങനെ പാടില്ല. അവർ മാറിയിരുന്ന അവരെക്കാളും നല്ല സൂപ്പറായിട്ട് ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിക്കണം, അവർക്കും കൊടുക്കണം. അപ്പോഴേ അവർക്ക് മനസ്സിലാവും നമ്മൾ അവർ തോപ്പിച്ചാൽ നമ്മൾ തോക്കില്ല എന്ന്. ദാ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇന്നത്തെ ദിവസം പാചകം നമ്മൾ ചെയ്തിരിക്കും. ഞാനില്ലേ കൂടെ, നിങ്ങളെല്ലാവരും വാ, അടുക്കള എവിടെയാണെന്ന് കാണിക്ക്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പാചകം ചെയ്യാം. എന്താ പോരെ? ആദർശും അനിയും അബിയും ജയനും അജയനും ഒക്കെ കൂടിക്കോ, നമുക്കെല്ലാവർക്കും കൂടെ ഒരു പിടിയങ്ങ് പിടിക്കാന്നേ. ഇന്ന് അനന്തപുരിയിലെ പെണ്ണുങ്ങൾ വരുമ്പോൾ ഭക്ഷണം കണ്ട് അവരെ അന്തം വിടും. അത് കഴിച്ച് അതിൻ്റെ സ്വാദ് മറക്കാനാകാതെ അവരുടെ ഭർത്താക്കന്മാരെ അവർ വാനോളം പുകഴ്ത്തും എന്നൊക്കെ പിള്ളേച്ചൻ പറയുക. ഇത് കേട്ടതും ആദർശിന് ഭയങ്കര സന്തോഷായി. ഹാവൂ, ഇത്രയും നേരം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. സത്യം പറയാലോ, പാചകം ശരിയാകാതെ വന്നപ്പോൾ ഞാൻ ഗണപതി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചു. 101 തേങ്ങ വരെ ഞാൻ നേർന്നിട്ടുണ്ട്, പാചകം എങ്ങനെയെങ്കിലും ശരിയാവണമെന്നും പറഞ്ഞ്. എന്നാ ആ ഗണപതി ഭഗവാൻ തന്നെ ഒരാളെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വിട്ടപ്പോൾ ഒരുപാട് സന്തോഷായി. Thanks Pillai സാറേ, thanks. നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. പെട്ടുപോയി നിന്ന ഞങ്ങളെ നിങ്ങൾ രക്ഷിക്കുക ചെയ്തത്. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഹാ, സാരമില്ല, ഇതെൻ്റെ ജോലിയല്ലേ, ഈ ജോലി ഞാൻ ഒരു മടിയും കൂടാതെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പിള്ളേച്ചനും കൂട്ടരും അടുക്കളയിലേക്ക് പോവുക. അവിടെ ചെന്നതും അടുക്കളയിൽ ബാക്കി വെച്ച ജോലികളൊക്കെ പിള്ളേച്ചൻ തുടങ്ങി വെച്ചു. ആദർശ് നട്ടെല്ല് ഉയർത്തിപ്പിടിച്ച് നിൽക്കുക.
അവള് വരട്ടെ, എന്നെ വെല്ലുവിളിച്ച് പോയതല്ലേ, ഒരു പാചകം ചെയ്യാൻ പറ്റാതെ ഞാനാകെ വിഷമിക്കുമെന്ന്. എന്നാ അവൾ വരുമ്പോൾ ഇന്ന് മനസ്സിലാവും അവളെക്കാളും നന്നായിട്ട് പാചകം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഇനി നടക്കാൻ പോകുന്നത്. എടി നയനെ, നീ എന്നെ ദേഷ്യം പിടിപ്പിച്ച ഇനി സംഭവിക്കാൻ പോകുന്ന എന്തൊക്കെയാണെന്ന് നീ കാത്തിരുന്ന് കണ്ടോടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശിങ്ങനെ നിൽക്കുക. ആ, നിങ്ങളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല പിള്ള സാറേ. ആ എന്നാലേ നോക്കിക്കോ എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പഠിച്ചു വെക്കുന്നതേ നല്ലതാ, ഭാവിയിൽ നമുക്ക് ആവശ്യം വരും. ആണുങ്ങൾ പരമാവധി പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് പാചകം, എപ്പോഴും പട്ടിണിയാവാതിരിക്കാൻ. അതുകൊണ്ട് നന്നായിട്ട് നന്നായിട്ട് പാചകം ചെയ്തോ ബാ എന്നൊക്കെ പറഞ്ഞ് പിള്ളേച്ചൻ പാചകം ഉണ്ടാക്കാൻ തുടങ്ങി, സോറി പാചകം ചെയ്യാൻ തുടങ്ങി. ഈ സമയം പാചകം ചെയ്യുന്ന എല്ലാവരും സന്തോഷത്തോടെ നോക്കി നിൽക്കുക. അപ്പോൾ ജയൻ, ആഹാ എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു, ഇത്രയും നേരം ആകെ പെട്ടുപോയ അവസ്ഥയായിരുന്നു. ആ പെണ്ണുങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിലെ ജോലി തീർത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് തീർന്നു, അതോടുകൂടെ എല്ലാം. ഈശ്വരന്മാരെ എല്ലാവരും ഞങ്ങളെ രക്ഷിച്ചു, ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താവുമായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജയനിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ജ്വല്ലറിയിലാണ് കാണിക്കുന്നത്. ദാ ദേവയാനിയും ജലജയും ജാനകിയും കൂടെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ജാനകിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വെറുതെ ആവശ്യമില്ലാതെ പറഞ്ഞ് കുടുംബത്തിൽ കലഹം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുന്ന. ഈ സമയം ജലജയാണെങ്കിൽ നിർത്തുന്നുമില്ല. എന്നാലും ഏട്ടത്തിക്ക് ഒരു വിലയില്ലാതെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. നയനയ്ക്ക് ഇവിടെ നല്ല സ്ഥാനം കൊടുക്കുമ്പോൾ ഏട്ടത്തിക്ക് പുല്ല് വിലയാ അമ്മ കൊടുക്കുന്നത്. ഈ അമ്മ എന്താ ഇങ്ങനെ, അമ്മയ്ക്ക് ഒരു മാനേഴ്സും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടേ ഇരിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് നല്ല കലി വരുന്നുണ്ട്. ദേവയാനിയും ആകെ ദേഷ്യപ്പെടുക അനന്തപുരിയിലുള്ളവരോട്. എന്തായാലും അനന്തപുരി തറവാട്ടിൽ ഇനി പാചകം അടിപൊളിയായി നടക്കുമ്പോൾ ജ്വല്ലറിയിൽ പോയ നയനയ്ക്കും ദേവയാനിക്കും ജലജയ്ക്കുമൊക്കെ ഇടിവെട്ട് തിരിച്ചടി കൊടുക്കുകയാണ് നമ്മുടെ ജാനകി. കാരണം നയനെ കുറ്റപ്പെടുത്തിയത് ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നവ്യയെ ചേർത്ത് നിർത്തി നയനയും ചേർത്ത് നിർത്തി ജാനകി ജലജയെയും ദേവയാനിയെയും അവിടെ പൊളിച്ചെടുക്കുകയാണ്. കാരണം മരുമക്കളെ സ്നേഹിക്കാത്ത അമ്മായിയമ്മമാരെ പൊളിച്ചടുക്കി ജാനകി നല്ല മറുപടി തന്നെ കൊടുക്കുക. എന്ന ജലജ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ജലജ ഉണ്ടാക്കുന്ന പ്രശ്നം അവസാനം വലിയ പ്രശ്നമായി തീരോ? കുടുംബത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാരി ജലജ ഒറ്റ ഒരുത്തിയ. അപ്പോൾ എല്ലാവരും ജലജയെ ഒന്ന് ഒരു മര്യാദ പഠിപ്പിക്കുമെന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. ആരും മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.